ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള വിക്രം മിശ്രിക്കെതിരെ ഇന്നലെ മുതൽ, ഇന്നലെ അല്ല, 2 ദിവസം മുതൽ സംഘ് പരിവാർ ഹാൻഡിലുകൾ വളരെ മോശമായിട്ട്
ഹിന്ദുത്വവാദികൾ എന്ന് പറയാം, സംഘപരിവാർ ഹാൻഡിലുകളല്ല, ഹിന്ദുത്വവാദികൾ, അതായത് പ്രൊഫൈലുകൾ നല്ല രീതിയിലല്ല, മോശമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാരണം അദ്ദേഹമാണല്ലോ ഈ പത്രസമ്മേളനമൊക്കെ ലീഡ് ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വിദേശ, അല്ലാതെ ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് പറഞ്ഞാലൊന്നും ആരും അംഗീകരിക്കില്ല. ഇത് ഡിപ്ലോമാറ്റിക്കൽ വിഷയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ആ സംസാര രീതി ഈ ഹിന്ദുത്വവാദികൾക്ക് പിടിക്കുന്നില്ല.
ഉം, ഉം, ഉം,
അതുകൊണ്ട് അദ്ദേഹം വളരെ പാകിസ്ഥാനെ കുറിച്ച് പറയുമ്പോഴും പറയേണ്ട രീതി അതാണല്ലോ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കണത്. അങ്ങനെയാണല്ലോ. ഇവിടെ പ്രധാനമന്ത്രിക്ക് എന്താ പറയാ, തെരഞ്ഞെടുപ്പ് റാലിയിൽ എന്തും പറയാം.
ഉം.
അതുപോലല്ലല്ലോ ഒരു രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി സംസാരിക്കണം. അപ്പൊ അവരതിനെ എന്താ പറയാ, അവകാശവാദങ്ങളൊന്നുമില്ലാതെ എന്താ പൊളിറ്റിക്കലി ഈ ഇന്ത്യ പാകിസ്ഥാനുള്ള തർക്കങ്ങൾ ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാനെ അവിടുത്തെ സിവിലിയൻസിനെ ഒന്നും കൊന്നിട്ടില്ല, അവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചിട്ടുള്ളത്. ആ രീതി, അതായത് ഈ ഇന്ത്യയെ ആക്രമിച്ചതിനുള്ള മറുപടി അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലേക്ക് ഈ ഹിന്ദുത്വവാദികൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഫേസ്ബുക്കിലും കമന്റുകളായി വരുന്ന ഒരു പോലുള്ള മറുപടികളല്ല കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നോക്കിയാണ് ഇദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരുണ്ടായിരുന്നു, കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, IK ഗുജറാളിന്റെ കൂടെ ഒക്കെ പ്രവർത്തിച്ചാണ്. അപ്പോൾ ഇവർ ഇത്രയും ഉന്നതമായ വിദ്യാഭ്യാസവും മൂല്യവുമുള്ള പ്രധാനമന്ത്രിമാരുടെ കൂടെ പ്രവർത്തിച്ച ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സംസാര രീതികൾ എന്താ ഉള്ളൂ, ഡിപ്ലോമാറ്റിക് ആയിട്ട് തന്നെ വരുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധത്തിലേക്ക് അത് നീങ്ങിയില്ല. കാരണം ഇന്ത്യക്ക് അതിന്റെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരു നശിച്ച രാജ്യമാണ്. അവര് ഓൾറെഡി ഒരു ഡെവലപ്മെന്റും ഇല്ല, അവിടെ നഗരങ്ങളിൽ മാത്രമേ ഡെവലപ്മെന്റ് ഉള്ളൂ. ഇന്ത്യയിലെ നഗരങ്ങളും ഗ്രാമങ്ങളും നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, പാകിസ്ഥാൻ നശിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാനൊന്നുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യനെ അത് ബാധിക്കും. അപ്പൊ ഇനി രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാനിലെ ജനത അവിടുത്തെ ആർമിയുടെ കൂടെ ഇല്ല, അവിടുത്തെ എന്താ പറയാ സർക്കാരിന്റെ കൂടെ ഇല്ല.
വല്ലാത്ത രീതിയിൽ അത് ബാധിക്കും. സർക്കാരിന്റെ കൂടെയില്ല.
പക്ഷെ ഇന്ത്യയിലെ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഗവൺമെന്റിന്റെ കൂടെ, ഇന്ത്യൻ ആർമിയുടെ കൂടെ നിന്നു.
ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ തന്നെയല്ലേ നിൽക്കുള്ളൂ.
പാകിസ്ഥാനിൽ അങ്ങനല്ല. പാകിസ്ഥാനിൽ അവിടെ തെരുവിലിറങ്ങിയിട്ട് സർക്കാരിനെതിരെ സമരങ്ങൾ നടന്നു, ആർമിക്കെതിരെ സമരങ്ങൾ നടന്നു. ഞങ്ങൾക്ക് അവിടെ കറണ്ട് പോലുമില്ലടോ, 12 മണിക്കൂറോളം കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളാണ് പാകിസ്ഥാനിൽ. പല സ്ഥലങ്ങളിലേക്ക് ഗവൺമെന്റ് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല ചില ഭാഗങ്ങളിലേക്കൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പിന്തുണ ഇല്ല. അപ്പോൾ അവിടുത്തെ ജനത എന്ത് ചെയ്തു, യുദ്ധം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത് എന്ന രീതിയിലേക്കുള്ള അതിശക്തമായ ഒരു പ്രക്ഷോഭം നടത്തി. അതുകൊണ്ട് അത് ഇന്ത്യ മനസ്സിലാക്കി, ഇന്ത്യൻ ആർമി അത് മനസ്സിലാക്കി, ഇന്ത്യയിലെ ഭരണകൂടം മനസ്സിലാക്കിയിട്ടാണ് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ യാതൊരു ആൾനാശം വരാത്ത രീതിയിൽ ആക്രമിക്കേണ്ട ഭീകര കേന്ദ്രങ്ങളെ, ഇന്ത്യക്കെതിരെ ഭീകര ആക്രമണങ്ങൾ നടത്തിയ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബയുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ഇവിടെ വേറെ വിഷയം നോക്കൂ, നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജിനെയും കേരളത്തിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം M Swaraj പറഞ്ഞ എന്താ അറിയോ, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമുക്കിവിടെ കേരളത്തിലിരുന്നിട്ട് എന്താ പറയാ, വിക്ടറി, വിജയം.
അല്ല, നമുക്ക് നമ്മളെ വീട്ടിലേക്ക് ഒരു മിസൈൽ എത്താത്തിടത്തോളം കാലം, അല്ലെങ്കിൽ നമ്മളെ ബന്ധങ്ങളിൽ ഒരാൾ മരണപ്പെടാത്തിടത്തോളം കാലം അതിർത്തിയിൽ നടക്കുന്ന പൂരമാണ് പൂരമാണ് എന്നുള്ളതാണ്.
ആ ആ ആ അതെ അതെ തീർച്ചയായും.
അതിന് അദ്ദേഹത്തെ എനിക്ക് എതിർപ്പ് വന്നത് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ കാര്യമുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ കിടക്കുന്നത്?
അതൊരിക്കലും അല്ല, അത് ഒരിക്കലും അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
എം സ്വരാജിന്റെ അല്ലല്ല, എം സ്വരാജ് പറഞ്ഞത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ സ്റ്റേറ്റ്മെന്റ് ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
അത് ഈ ഘട്ടത്തില് പൊളിറ്റിക്കലി കൈയടി നേടാനുള്ള ഇതാണ്.
ഒരു
പക്ഷെ സ്വരാജ് പറഞ്ഞത് വളരെ, അതായത് ഈ അതിർത്തി സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കാശ്മീരിലുള്ള ജനങ്ങൾ ഇതിനെ അനുഭവിച്ചിട്ട് എന്താ പറയാ, ഷെല്ലാക്രമണത്തിൽ എത്രയോ നിരപരാധികൾ കൊല്ലപ്പെട്ടു. 15ഓളം 20ഓളം പേരവിടെ, അതിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഷെല്ലാക്രമണത്തിൽ. ഗുജറാത്ത്, പഞ്ചാബ് ഇതൊക്കെ ആശങ്കയിലായിരുന്നു. ഛത്തീസ്ഗഡ് തുടങ്ങിയ പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വളരെ ആശങ്കയിലായിരുന്നു. ഇവിടെ നമുക്ക് കേരളത്തിലെ ന്യൂസ് ചാനലുകൾ എന്താ പറയാ, ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും, അവിടെ ഡ്രോണ് കണ്ട് അത് കണ്ട് ഇത് കണ്ട് എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇടുമ്പോൾ അതിർത്തി സംസ്ഥാനങ്ങളിലെ ജനത കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തിയിട്ട് എന്താ പറയാ, പുറത്തിറങ്ങാൻ പറ്റാത്ത, സ്കൂള് തുറക്കാൻ, സ്കൂളിൽ പോകാൻ പറ്റാതെ, കോളേജിൽ പോകാൻ പറ്റാതെ, ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഭയന്നിരിക്കുകയാണ്. ഇതന്നെയാണ് പാകിസ്ഥാനിലെ ജനതയും ഭയന്നിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ യുദ്ധം ഉണ്ടായുള്ള പ്രശ്നങ്ങൾ. അതാണ് എം സ്വരാജ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ, യുദ്ധം എന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കൈയടിക്കാം, നമുക്കിവിടെ
അല്ല, നമുക്ക് ഇവിടെ നിന്നിട്ടുള്ള അതിർത്തിയിലെ പൂരമാണ്
ആ അതിർത്തിയിൽ അതന്നെയല്ല പൂരം, അവിടെ പൂരം. അതും മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. നമ്മളെ ഇപ്പൊ ഉരുൾപൊട്ടല് എവിടെയെങ്കിലും ദുരന്തം ഉണ്ടായാൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നമ്മളതിനെ, പക്ഷെ അവിടുത്തെ ജനങ്ങള് സുനാമി ഉണ്ടാവണാവട്ടെ, കടൽക്ഷോഭം ഉണ്ടാവണാവട്ടെ, ഭൂകമ്പം ഉണ്ടാവണാവട്ടെ, യുദ്ധാവട്ടെ, ആ മനുഷ്യരെ അനുഭവിക്കുന്ന വേദനകളെയാണ് എം സ്വരാജ് പങ്കുവച്ചത്. അപ്പൊ നേരത്തെ വിദേശകാര്യ സെക്രട്ടറി ഹിന്ദുത്വവാദികളെ ആക്രമിച്ച അതേ രീതിയിലാണ് എന്ത് ചെയ്തത് എം സ്വരാജിനെയും ഇവിടെ എന്ത് ചെയ്യണത്, രാഷ്ട്രീയമായ എം സ്വരാജിനോടുള്ള എതിർപ്പ് കൊണ്ട് ഇതാക്കിയത്. പക്ഷെ എം സ്വരാജ് പറഞ്ഞ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് സമാധാനിക്കാം, ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു യുദ്ധം, അതായത് ഇന്ത്യയുടെ പക്വതയോടുകൂടിയുള്ള, ഇന്ത്യ ഗവൺമെന്റിന്റെ, ഇന്ത്യൻ ആർമിയുടെ വളരെ പക്വതയോട് കൂടിയിട്ടുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ടുള്ള ഒരു തീരുമാനം, ആ തീരുമാനത്തിന്റെ പുറത്ത് സമാധാനം ഉണ്ടായി.
തീരുമാനം.
ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പൊ അമേരിക്കയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇടപെട്ടിട്ടാണ്. പക്ഷെ അമേരിക്കക്കൊന്നും ഇതിൽ റോളില്ല.
അല്ല, ട്രംപ് ഇന്നലെ മിനിയാന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ, കാശ്മീരിലെ സംഭവം ഞാൻ പറഞ്ഞു ഒതുക്കി തരാം.
അത് ട്രംപ് ഗാസ അല്ല, ട്രംപ് എന്ന് പറയണത് പക്ക ഒരു ബിസിനസ് മാൻ ആണ്, ഡീലിന്റെ ആളാണ് ആര്?
നമ്മളെ മറ്റേ സാധനം ഉണ്ടല്ലോ, നമ്മളെ ഡീലാക്കി തരാന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ട്രംപ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടാ അറിയാം. അപ്പൊ അദ്ദേഹം ഗാസ ഞാൻ ഏറ്റെടുക്കാൻ പോവാണ്, എന്റെ ട്രംപിന്റെ റിസോർട്ടൊക്കെ വരാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം അങ്ങനെ കാച്ചിപ്പുണ്ടായ ഗുണം എന്താ അറിയോ, ഈ അറബ് ലീഗ് പോലത്തുള്ള മുസ്ലിം രാജ്യങ്ങളൊക്കെ എന്ത് ചെയ്ത് ഗാസയിലേക്ക് എന്ത് ചെയ്ത് ഫലസ്തീനിലേക്ക് ഫണ്ട് ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ട്രംപ് ആ ഫണ്ട് വന്നപ്പോൾ എന്ത് ചെയ്തു, റിസോർട്ടാക്കാവുന്ന പ്രൊജക്ട് ഉപേക്ഷിക്കും, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞു. കാശ്മീർ ഇപ്പം വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ സ്വർഗ്ഗമാണ് കാശ്മീർ. അതിൽ ട്രംപിന് ചില താല്പര്യങ്ങളുണ്ട്. ട്രംപ് എന്ന് പറഞ്ഞാൽ ഈ അതിൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് അദ്ദേഹത്തെ നോക്കുന്നുണ്ടാവുക. ഞാനത് കോംപ്രമൈസ് ചെയ്താൽ ആ സ്ഥലം എനിക്ക് തന്നാൽ മതി എന്നുള്ള രീതിയിലാവും ട്രംപ് പറയുന്നുണ്ടാവുക. ഇവിടെ ട്രംപിനും അമേരിക്കക്കൊന്നും റോളില്ല. അത് ഇന്ത്യൻ ഭരണകൂടം, ഇന്ത്യയിലെ ഡിപ്ലോമാറ്റിക്, ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ഭരണകൂടം, അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിൽ നമ്മളെന്ത് ഒത്തൊരുമിച്ച് നിന്നതിന്റെ ഫലമായിട്ടുണ്ടായത്.
ഇന്ത്യയിലെ ഓരോ മണ്ണും ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്.
ഇതിൽ വിഭജനം ഉണ്ടാക്കാനാണ് ഇപ്പോൾ യുദ്ധം. ആ അന്തരീക്ഷം മാറിയപ്പോൾ ഇവർക്ക് എന്ത് ചെയ്ത്, ഹിന്ദുത്വവാദികൾക്ക് ഇത് ഞങ്ങളെ എന്താ പറയാ ശ്രമം കൊണ്ടാണ്, ഞങ്ങൾ പാകിസ്ഥാൻ പേടിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഫേസ്ബുക്കിൽ എഴുതണ പോലെ ഒരു ഡിപ്ലോമാറ്റിക്കിന് എഴുതാൻ പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ട് എന്ത് ചെയ്തു, ട്വിറ്റർ അക്കൗണ്ട് എന്ത് ചെയ്ത്, അദ്ദേഹം എന്താ പറയുക ഡീആക്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ട്. കാരണം അത്രക്കും അതിൻ്റെ അടിയിൽ വന്നിട്ട് മോശമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഹിന്ദുത്വവാദികളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അവരെ തിരിച്ചറിയാൻ പറ്റി എന്നുള്ളതാണ്. അവർക്ക് ഇതിൽ റോളൊന്നുമില്ല. ജനത ഒന്നടങ്കം, ഇന്ത്യൻ ജനത ഒന്നടങ്കം രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ കൂടെയും ഇന്ത്യൻ ആർമിയുടെ കൂടെയും നിന്ന് ഒത്തൊരുമിച്ച് നിന്നു. അതാണ് ഈ സംഘർഷകാലത്ത് നമുക്ക് ബോധ്യപ്പെട്ടത്.